അടികോ കാര്യങ്ങൾ ആ വെള്ളത്തിലിങ്ങനെ 4 തൂണിൽ 6 തൂണിൽ നിന്ന് പിന്നീട് ഒരു ബീം ഉണ്ടാക്കി അതിന് മുകളിൽ പില്ലർ, പിന്നെ പിയർ ക്യാപ്പ്, അതിന് മുകളിൽ ബേസിങ് ഗർഡർ വെക്കാനുള്ള എല്ലാം സെറ്റാട്ടോ. അതിൻ്റെ വർക്കുകളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സെൻട്രലിൽ ആളുകൾ ഇപ്പോൾ.
സൈഡിലെ ബാരിയറിലെ കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇവിടെയൊക്കെ ലാസ്റ്റ് ഘട്ടം എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ
Hi friends, welcome back to our channel. നമ്മളെത്തിയുള്ള ദേശീയപാത കോഴിക്കോട് ജില്ലയിലെ അഴിഞ്ഞിലം അറപ്പുഴപ്പാലത്തിൻ്റെ അവിടുന്ന് അങ്ങോട്ട് പന്തിരങ്കാവ് ഫ്ലൈ ഓവർ വരെയുള്ള ഒരു അടിപൊളി വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. പണികളെല്ലാം ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുറഞ്ഞ വർക്കുകളും അറപ്പുഴപ്പാലത്തിൻ്റെ പില്ലറിൻ്റെ പീറിൻ്റെ വർക്കുകൾ കഴിഞ്ഞ് ഗർഡർ ലോഞ്ചിലേക്കാണ്. പ്രത്യേകതരം ക്രെയിനുകളും പ്രത്യേകതരം സ്റ്റാൻഡുകളും, കൂടുതൽ വെള്ളമുള്ളൊരു ഏരിയ സ്റ്റാൻഡുകൾ ഘടിപ്പിച്ചാണ് ഗർഡർ ലോഞ്ചിങ്. അതിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ച് കഴിഞ്ഞതും കണ്ട് നമുക്ക് പന്തിരങ്കാവ് വരെ പോകാം. ഗേസ്, അറപ്പുഴപ്പാലം ഇടത് ഭാഗത്താണ് പുതിയ പാലത്തിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ആറ്റം വരെ പില്ലറിൻ്റെ വർക്കുകളും പിയറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തു. ഇനി ഇതിൻ്റെ മുകളിൽ ഗർഡർ വെക്കുന്ന വർക്കിലേക്കാണ്. ഇവിടെയൊക്കെ പ്രത്യേക തരം മെഷീനറികളാണ് എത്തിയിട്ടുള്ളത്. ചാനലുകളും ക്രെയിനുകളൊക്കെ സെറ്റാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഗർഡർ വെച്ച് കഴിഞ്ഞാൽ ഈ മുകൾ ഭാഗത്തെ മെയിൻ സ്ലാബ് വാർപ്പ്, സൈഡ് വാള്, അതുപോലെ കോൺക്രീറ്റ് വർക്കിലേക്കൊക്കെയാണ് നമ്മുടെ അറപ്പുഴപ്പാലം ഏറ്റവും പുതിയ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്രെയിനുകളൊക്കെ ഒന്ന് എത്തിയതാട്ടോ. ഉടനെ തന്നെ ഈ ഗർഡർ വെച്ച് പണികൾ ആരംഭിക്കും. ഇവിടുന്ന് ആ അറ്റം വരെ എല്ലാ പണികളും പൂർത്തീകരിച്ച് നമുക്കറിയാം ഈ പാലത്തിൻ്റെ ഈ ഭാഗത്ത് കൂടുതൽ വെള്ളമുള്ളൊരു ഏരിയ ആയതുകൊണ്ട് തന്നെ KMC കമ്പനിക്ക് ഒരുപാട് റിസ്ക് എടുത്താണ് ഇവിടുത്തെ പൈലിംഗ് ഉപയോഗിച്ചുള്ള കുഴികളൊക്കെ കുഴിച്ച വർക്കുകളൊക്കെ നമ്മൾ മുന്നേ കാണിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് പില്ലർ പിയർ വർക്കുകളെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഗർഡർ വെക്കുകയാണ്. അപ്പോൾ അടുത്ത ഘട്ടം നമ്മളിത് പോയി കടന്നു വരുമ്പോൾ എന്തായാലും പാലത്തിൻ്റെ മെയിൻ സ്ലാബ് വാർപ്പിലേക്കൊക്കെ ആയിരിക്കും. അത്രക്കും വേഗതയിലാണ് KMC company ഇവിടുന്ന് അങ്ങോട്ട് വർക്ക് ആരംഭിച്ചിട്ടുള്ളത്. നമ്മളിനി സെൻട്രൽ ഭാഗത്തു നിന്നുള്ള ആ കാഴ്ചകളൊക്കെ ഞാൻ കറക്റ്റ് നിങ്ങളെ കാണിക്കാം. ആ അറ്റം വരെ എത്രത്തോളമാണ് പുതിയ വർക്കുകളൊക്കെ ഇതിൻ്റെ സെൻട്രൽ നിന്നിട്ടും അത് ലാസ്റ്റ് ഭാഗത്ത് കാണിക്കാം. അല്ലേ, അടിപൊളി ഡിസൈനിലാട്ടോ ഇവിടുത്തെ പില്ലർ ഉയർത്തി വന്നിട്ടുള്ളത്. അടികോ കാര്യങ്ങൾ ആ വെള്ളത്തിലിങ്ങനെ 4 തൂണിൽ 6 തൂണിൽ നിന്ന് പിന്നീട് ഒരു ബീം ഉണ്ടാക്കി അതിന് മുകളിൽ പില്ലർ, പിന്നെ പിയർ ക്യാപ്പ്, അതിന് മുകളിൽ ബേസിങ് ഗർഡർ വെക്കാനുള്ള എല്ലാം സെറ്റാട്ടോ. അതിൻ്റെ വർക്കുകളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സെൻട്രലിൽ ആളുകൾ ഇപ്പോൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇനി ആ ലാസ്റ്റ് വരെ ഒന്ന് പോയി നോക്കാം. അവിടെ നിന്നും ഈ ഭാഗത്തേക്കൊന്ന് വീടെടുത്തിട്ട് നമുക്ക് പന്തിരങ്കാവ് ഭാഗത്തുള്ള ഏറ്റവും പുതിയ വീടൊക്കെ നിങ്ങളെ കാണിക്കാം. നമ്മൾ പാലത്തിൻ്റെ ഈ സൈഡിലെത്തിയിട്ട് അവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ച നോക്കിക്കൾ പാലത്തിൻ്റെ പില്ലറിൻ്റെ വർക്ക്, പിയറിൻ്റെ വർക്ക് എല്ലാം കംപ്ലീറ്റ് ആയിട്ട്, അതുപോലെ തന്നെ സെൻട്രലിലെ കോൺക്രീറ്റ് വാളിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ട് ഇനി ഗർഡറുകൾ വെച്ച് മെയിൻസിലെ വാർപ്പുന്ന വർക്കിലേക്കാണ് അറപ്പുഴ പാലത്തിൻ്റെ. നമ്മളിനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഏറ്റവും പുതിയ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കുന്നത് പന്തിരങ്കാവിൽ. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ആം പോയേക്കാം.
ഗേയ്സ്, അപ്പോൾ നമ്മൾ അറപ്പുഴ പാലം കഴിഞ്ഞു. ഇവിടുന്ന് അങ്ങോട്ടുള്ള പന്തിരങ്കാവ് വരെയുള്ള ഏറ്റവും പുതിയ അപ്ഡേഷൻ നിങ്ങളെ കാണിക്കുന്നത്. ഇവിടൊക്കെ ആറ് വരിയുടെ ടാറിംഗ് വർക്കുകളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ. ഇവിടെ ഒരു നമ്മൾ മുന്നേ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ അണ്ടർപാസ് ഉണ്ടായിരുന്നു. അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് അതിൻ്റെ മുകളിലൊക്കെ ടാറിംഗ് വർക്കുകളും കഴിഞ്ഞ് സെൻട്രലിലെ ഡിവൈഡർ, ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടോ. അതുപോലെ ഈ ബാരിയറിന് മുകളിലെ കമ്പി കട്ട് ചെയ്യുന്ന വർക്കുകളും ആ സൈഡിലെ ക്യാപ്പിൻ്റെ കോൺക്രീറ്റ് വർക്കുകളും മാത്രമേ ഇനി ഇവിടെ ഉള്ളൂ. അപ്പോൾ ആ ഏരിയയിൽ ടാറിംഗ് വർക്ക് നടക്കണ്ടല്ലോ, അല്ലേ? അപ്പോൾ ആ ഏരിയയിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്തുള്ള ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആണെങ്കിലും നേരെ ഓപ്പോസിറ്റ് 3 ലൈൻ ടാറിംഗ് വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞ നേരം ആ വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കാം. ആ പന്തിരിങ്കാവ് ഒരു ഫ്ലൈ ഓവറല്ല, ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറിയിട്ടില്ല നമ്മൾ ഇതുവരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണിക്കാൻ പറ്റുമെന്നുള്ളതൊക്കെ നോക്കട്ടോ, പോയി നോക്കാം. അപ്പോൾ ഏതായാലും ഇവിടുത്തെ ഈ ടാറിംഗ് വർക്ക് കുറഞ്ഞ നേരത്തെ കാണിക്കാം. നമുക്ക് സോറി, ടാറിംഗ് വർക്കല്ല കേട്ടോ. ഇവിടെ മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞതിന് ശേഷമുള്ള പേവർ വെച്ചുള്ള കോൺക്രീറ്റ് വർക്ക് കേട്ടോ, ജിപ്സൺ. ഏതായാലും ഇതിലെങ്ങനെ പോവാ. അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, പേവർ. അപ്പോൾ ഗേസ്, ഇവിടെ 3 ലൈനിൻ്റെ ടാറിംഗ് വർക്ക് കഴിഞ്ഞു. ഇനി മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞതിന് ശേഷമുള്ള എംസാൻഡ് മെറ്റൽ കമ്പാക്റ്റീവ് വർക്ക് കേട്ടോ. അപ്പോൾ ഇനി ടാറിംഗ് വർക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ road റോൾ വെച്ചുള്ള പ്രസ്സിംഗ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇവിടുത്തെ രണ്ട് ഭാഗത്ത് സെൻട്രലിലെ ബാരിയർ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞപ്പോൾ നമ്മളുടെ ടാറിംഗ് വർക്ക് കഴിഞ്ഞിരിക്കുന്നില്ല. ടാറിങ്ങിൻ്റെ വർക്കാന്നൊക്കെ വിചാരിച്ചു, ടാറിങ് എത്തിയിട്ടില്ല, കോൺക്രീറ്റ് വർക്കാണ്. ആ ഒരു വർക്ക് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ കുറഞ്ഞൊരു ഏരിയയിൽ ഇനി ടാറിങ് ചെയ്യാനുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ വളരെ തകൃതിയിലാണ്. നമ്മുടെ കോഴിക്കോട് ജില്ലയിലേക്ക് നമ്മൾ പ്രവേശിച്ചപ്പോൾ കുറഞ്ഞ ഭാഗങ്ങളിലൊക്കെ ഉള്ളൂ ടാറിംഗ് വർക്കുകൾ, ബാക്കി എല്ലാ ഭാഗങ്ങളും കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൊരു കാഴ്ചകളൊക്കെ ഇവിടുത്തെ കാണാൻ പറ്റിട്ടോ. അപ്പോൾ ഇനി ഇവിടുത്തെ പന്തിരങ്കാവ് ഭാഗത്തേക്ക് ഇവിടെ ഒരു അണ്ടർപാസ് അടാ, അണ്ടർപാസിൻ്റെ പണി കഴിഞ്ഞ് ആ ഭാഗത്ത് 3 ലൈനിൻ്റെ പണി കഴിഞ്ഞു. 3 ലൈനിലെ ഇവിടുന്ന് അങ്ങോട്ടുള്ള ടാർ വർക്ക് ഇനി നടക്കാണ്ടല്ലേ. അപ്പോൾ അണ്ടർപാസിനുള്ള കോൺക്രീറ്റ് വർക്കുകളും സെൻട്രലിലെ ബാരിയറിൻ്റെ വർക്ക് സെൻട്രലിലെ ഡിവൈഡറിൻ്റെ വർക്ക്, സൈഡിലെ ബാരിയറിലെ കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇവിടെയൊക്കെ ലാസ്റ്റ് ഘട്ടം എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ക്രാഷ് ബേ റെഡിമെയ്ഡ് സെറ്റ് ചെയ്ത് ഇവിടെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. ഇപ്പം അങ്ങോട്ട് നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ ആ ഏരിയയിൽ ഗ്രേഡർ വെച്ച് മണ്ണ് ക്ലിയർ റെഡിയാക്കി വന്നിട്ടോ. അതുപോലെ സൈഡിലെ ബാരിയർ ക്രെയിൻ ഉപയോഗിച്ച് സെറ്റ് ചെയ്ത് വരുന്ന വർക്കുകളവിടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ടാറിങ് കഴിഞ്ഞ് ആ റൂട്ടിനെ കടന്ന് ആ ഭാഗത്തേക്ക് പോകാൻ പറ്റുള്ളൂ, ഇതിലെ പോകാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ തിരിച്ച് ആ ഏരിയയിലെത്താം. റോഡ് റോളർ ഉപയോഗിച്ചുള്ള മെറ്റൽ പ്രസ്സിങ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ സുഹൃത്തുക്കളെ. അതുപോലെ പേവറിലാണ് നമ്മുടെ മറ്റേ എംസാൻഡ് മെറ്റലൊക്കെ മിക്സ് ആക്കി കൊടുന്ന് ലെവലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗെയ്സ്, നമ്മൾ ഈ സൈഡിലെത്തിട്ടോ. ഇവിടൊക്കെ സൈഡിലൊക്കെ വൈറ്റ് അടിച്ച് വൈറ്റ് സിമെന്റൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറഞ്ഞ അണ്ടർപാസിൻ്റെ ആ ഏരിയ ഇവിടെ ടാറിങ് കഴിഞ്ഞു. ഈ ഭാഗത്തെ ബാരിയറിന്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാനുള്ളൂ. അപ്പോൾ ആ ഏരിയയിൽ നമ്മൾ കണ്ടല്ലോ, അവിടെ മെൻസിലെ വാർപ്പിട്ടു, ടാറിങ് കഴിഞ്ഞിട്ടില്ല. ഞാൻ ടാറിങ് കഴിഞ്ഞ ആ ഏരിയക്ക് ഇങ്ങനെ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കട്ടോ. മെറ്റലൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സൈഡിൽ മൂന്നിലെ ടാറിങ് വർക്ക് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ സൈഡിൽ നിന്ന് കണ്ട ക്രാഷ് ബേ റെഡിമെയ്ഡ് കൊണ്ടുവന്ന് കണ്ടെയ്നറിൽ കൊണ്ടുവന്ന് ഇപ്പോൾ ക്രെയിൻ വെച്ച് ഇറക്കി വെക്കുന്ന ആ വീഡിയോകളൊക്കെയാണ് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഈ ബ്ലോക്ക് പതിച്ചുയർത്തി ആ ചെറിയ പടവുണ്ടല്ലോ, അതൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിലേക്ക് ക്രെയിൻ ഓരോന്നോരോന്നിങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന ഇതിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഒരു 100-200 മീറ്റർ നീളത്തിലുള്ള 3 വരിയുടെ അണ്ടർപാസിന്റെ ആ ഭാഗമുള്ളതുകൊണ്ടായിരിക്കും അത് പൂർത്തീകരിക്കാൻ സമയമെടുത്തത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ മാത്രമാണ് ഇനി ടാറിംഗ് വർക്ക് അവിടെ നടക്കാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് എന്നാണ് നമ്മൾ കണ്ടിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെയൊക്കെ സൈഡിൽ ബ്ലോക്ക് പതിച്ച് അടിപൊളിയല്ല, ഒരു ഡിസൈൻ തന്നെ വേറെ സെറ്റ് ചെയ്ത് പോകുന്ന ഒരു കാഴ്ച കാണാം. സെൻട്രലിലെ ഡിവൈഡറിന്റെ വൈറ്റ് അടിച്ച് കഴിഞ്ഞിട്ട് ആ ഭാഗത്ത് മണ്ണൊക്കെ ലെവലാക്കി താഴ്ചയിലെടുത്ത് കോൺക്രീറ്റ് വാളിന്റെ കമ്പിയൊക്കെ ഉയർന്നു വന്നിട്ടുള്ളൂ. അതിന്റെ കോൺക്രീറ്റ് വർക്ക് അവിടെ നടക്കുന്നുണ്ട്. അവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകളൊക്കെ ഏകദേശം ആയി വന്നിട്ടുണ്ട്. പോയി വെക്കാം. അങ്ങനെ നമ്മൾ പന്തിരങ്കാവ് ഏകദേശം എത്താറായി. ഇവിടെ സർവീസ് ഉള്ളത് ഗൈസ്. അപ്പോൾ ഇവിടൊക്കെ സർവീസ് റോഡിന്റെ ആ ഭാഗത്ത് ഇതിന്റെ സൈഡ് കൾവർട്ടിന്റെ പണി കുറഞ്ഞ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ സർവീസ് road ഇല്ലേ? സർവീസ് road ഇല്ലേ അവിടെ?
അപ്പോൾ സോ ഏ ഗേസ്, അതാ മാർബിൾ കട്ടിങ് ചെയ്ത ഏരിയ ഇട്ടത്. ഇവിടൊക്കെ ലെവലാക്കി ആറുവരിപ്പാതൊക്കെ ലെവലാക്കി എടുത്ത് വന്ന ഒരു ഏരിയയാണ്. നല്ല പാറകളും കരിം പാറകളൊക്കെ ആയിരുന്നു. കട്ട് ചെയ്താൽ കിട്ടാത്ത അതൊക്കെ പ്രത്യേകതരം മെഷീൻ ഉപയോഗിച്ച് പൊട്ടിച്ച് മാറ്റിയ ഏരിയയൊക്കെ നമ്മൾ കണ്ടത്. അങ്ങനെ വീണ്ടും ഇവിടുന്നൊക്കെ സർവീസ് റോഡിൽ നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ച് ആ ഭാഗത്ത് സർവീസ് റോഡിന്റെ പണികൾ ആയിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് രണ്ട് ഭാഗത്തും സർവീസ് റോഡിന്റെ പണികളൊക്കെ ഏകദേശം ആയി വന്നിട്ട് വാഹനങ്ങളൊക്കെ അവിടെ സർവീസ് road രണ്ട് സൈഡിലും കടന്നു പോകുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയും ടാറിംഗ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡർ, ബാരിയറിൻ്റെ വർക്കുകൾ അതൊക്കെ ഇവിടുന്ന് പന്തിരങ്കാവ് ഫ്ലൈ ഓവറിൻ്റെ ആ ഭാഗം വരെ എത്തിയിട്ടില്ലെങ്കിലും അതിനോട് ഏകദേശം എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ആ പന്തിരങ്കാവ് ഫ്ലൈ ഓവറിൻ്റെ മുകളിലൂടെ നമുക്ക് കയറി പോകാൻ പറ്റുമോ എന്നുള്ളതാണ് ഇനി കാണാനുള്ളത്. പോയി നോക്കാം. ആകെ മാറിയിരിക്കണല്ലോ അവിടെയൊക്കെ. നമ്മൾ 2-3 മാസമായിരിക്കും ഇവിടെ എത്തി. 2-3 മാസം എന്തായാലും. അതോടെ നല്ല മാറ്റങ്ങളോ. ഞാൻ അത് പോയി കിടക്കല്ലേ, ഇതിലെ പോകാൻ പറ്റില്ല. ഹഗേസ് പന്തിരങ്കാവ് ഫ്ലൈ ഓവറിൻ്റെ ആ ഏരിയയിൽ മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞിരിക്കണമെന്നാണ് തോന്നുന്നു കേട്ടോ. നമ്മൾ ദൂരെ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ അപ്പോൾ ആ അടുത്തെത്തിയിട്ട് നിങ്ങളെ കാണിക്കാം. നമ്മളപ്പോൾ ഈ സൈഡിലെത്തിട്ടോ. ഇവിടുന്ന് നമുക്ക് ഫ്ലൈ ഓവറിൻ്റെ ആ ഭാഗത്തേക്ക് കയറി പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതിൽ പോയി ഇങ്ങനെ കടന്ന് ആ ഏരിയയിൽ കൂടെ അങ്ങോട്ട് ചാടിക്കാൻ അങ്ങോട്ട് ആ സൈഡിലേക്ക് എത്താൻ പറ്റുമോ അറിയില്ല. ഫ്ലൈ ഓവറിന് മുകളിൽ കുറച്ചു നേരം നടന്ന് പോയിട്ട് പോകാൻ ബൈക്ക് ഓടിച്ച് പോകാൻ പറ്റില്ലെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ നടന്ന് പോയിട്ട് ഇങ്ങനെ കുറഞ്ഞൊരു ഏരിയ ഒക്കെ നിങ്ങളെ കാണിക്കട്ടോ. നമ്മൾ ആ കാണുന്ന ഇവിടുന്ന് കാണുന്ന ബിൽഡിംഗ് ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെ മുകൾ ഭാഗത്തു നിന്നൊക്കെ ഇതിൻ്റെ പീർ ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ കോൺക്രീറ്റിൻ്റെ സമയത്ത് നിങ്ങളെ കാണിച്ചിരുന്നു. ഇപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നടന്നു പോകാൻ അതിന് പറ്റുമെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. ബൈക്ക് ഓടിക്കാൻ കഴിയാൻ സാധ്യത വളരെ കുറവാണ്. അവിടെ ആ അണ്ടർപാസിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ ആ കോൺക്രീറ്റ് ആ സ്റ്റെപ്പ് കാണുന്നുണ്ട്. സ്റ്റെപ്പിന് മണ്ണിട്ട് വന്നിട്ടില്ല, അതുകൊണ്ട് അതുവഴി കയറി പോകാൻ കഴിയില്ല. അവിടെ നല്ല ചവിടി മണ്ണായിട്ടുണ്ട്, മണ്ണ് കയറുണ്ടോ വണ്ടിയിലേക്ക്? ഇത് ഇപ്പം നേരെ നനച്ചതാട്ടോ. ആ കയറി പോകാൻ പറ്റും. പന്തിരങ്കാവ് ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്തെത്തിട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലൈ ഓവറിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ വന്ന ആ ഏരിയ ഒക്കെ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ സർവീസ് റോഡൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത് ഇവിടുന്ന് സർവീസ് road. അതുപോലെ നമുക്ക് ഇതിൽ കൂടെ ഇങ്ങനെ ഇടാ സർവീസ് റോഡൊക്കെ നല്ല സ്റ്റക്കാട്ടോ. ഓക്കെ, അപ്പോൾ ഫ്ലൈ ഓവർ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഷീറ്റൊക്കെ ഇട്ട് നമുക്ക് നടന്നു പോകാൻ. ഇവിടെ ഉണ്ടല്ലേ, ഇവിടെയൊക്കെ കോൺക്രീറ്റ് സെറ്റാക്കാണ്ട്. അപ്പോൾ ബൈക്ക് ഇതുപോലെ വരണമെങ്കിൽ ഇനി ഇവിടുത്തെ അതിൻ്റെ ഒരു വാർപ്പൊക്കെ നടക്കാനുണ്ട്. അപ്പോൾ അതിന് മുകളിലേക്ക് ഇങ്ങനെ കയറിയിട്ട് ഇവിടെ നിന്ന് കുറഞ്ഞൊക്കെ നടന്നു പോയേക്കാം.
പന്തിരങ്കാവ് ഇവിടെ ഈ ഫ്ലൈ ഓവർ ഏകദേശം ഒരു കിലോമീറ്ററിലെങ്കിലും ഒരു അര കിലോമീറ്റർ എന്തായാലും നീളമുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗത്ത് സൈഡിലുള്ള കമ്പികൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ഡിവൈഡറുള്ള കമ്പികൾ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെ ഇനി നടക്കാനുള്ളത്. അപ്പോൾ കുറച്ചൊക്കെ നമുക്കത് നടന്നു പോയാ കേട്ടോ. അവിടെയൊക്കെ ഇങ്ങനെ കമ്പി സെറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ ഗേസ്. ഇവിടൊക്കെ മെയിൻ സ്ലാബ് വാർപ്പിട്ടു വെള്ളം കെട്ടി നിർത്തുന്നതിന് വേണ്ടി ആ സിമൻറ്റ് കള്ളി കെട്ടിയതൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടോ. അതിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓരോ ഗർഡർ വെച്ചിരുന്ന നീളത്തിലുള്ള വരുന്ന ആ ക്യാപ്പ് ഉണ്ടല്ലോ ഇവിടെ, ഇങ്ങനത്തെ ക്യാപ്പുകളിലൊക്കെ കോൺക്രീറ്റ് ഇടാണ്ട് അതിന് ശേഷമാണ് നമുക്ക് വണ്ടികളൊക്കെ ഓടിച്ച് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ പല കഷ്ണങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കയറി വരാറുള്ളത്. അപ്പോൾ ഏകദേശം അങ്ങാടിയുടെ സെൻട്രൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെതാ ബാരിയറിൻ്റെ കമ്പ്യൂട്ടറിൻ്റെ വർക്കാണ്, സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളും മൊത്തത്തിൽ പൂർത്തീകരിച്ച ശേഷം നമ്മൾ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് നിങ്ങളെ കാണിച്ചില്ലേനാ ബാരിയർ കമ്പികൾ ബാരിയറിനുള്ള കമ്പികളൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ്, അതുപോലെ ഡിവൈഡറിൻ്റെ കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ കോൺക്രീറ്റ് മെഷീൻ വന്നിട്ട് മുകളിലേക്ക് കയറി അത് ഇട്ട് വരുന്ന ഒരു വർക്കുകൾ കാണിച്ചു. എന്നപോലെ തന്നെ ഇവിടെ കംപ്ലീറ്റ് ഇതിൻ്റെ പണികൾ പൂർത്തീകരിക്കും. ആദ്യം രണ്ട് ഭാഗത്തെ സൈഡത്തെ കമ്പിയും സെൻട്രലിലെ കമ്പികളും അത് പിന്നീട് മൊത്തത്തിലൊരു കോൺക്രീറ്റ് വർക്കുകളാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെ വേറെ പരിപാടി ഉണ്ടല്ലോ, നമ്മളോട് ഇവിടെ കോൺക്രീറ്റ് ഇട്ടിട്ടില്ലേ? ആ നോക്കുക. ഹാ ഗെയ്സ്, അപ്പോൾ നമ്മൾ ഏകദേശം പന്തിരങ്കാവിൻ്റെ സെൻട്രലെത്തിട്ടോ ഗെയ്സ്. ഇവിടെ ഇനിയും കോൺക്രീറ്റ് വർക്ക് നടക്കാണ്ട് കേട്ടോ, അത് നമ്മൾ കണ്ടിട്ടില്ല, കണ്ടില്ലേ? ഇവിടുന്ന് അങ്ങോട്ട് ഇനി കുറഞ്ഞ ഭാഗം കൂടി കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട് പാലത്തിൻ്റെ. അപ്പോൾ ഒരു പകുതിയും അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് 3 ലൈൻ്റെ കോൺക്രീറ്റ് വർക്കേ ആയിട്ടുള്ളൂ കേട്ടോ. അവിടെ KMC കമ്പനിയുടെ ജോലിക്കാർ കമ്പി കെട്ടിക്കൊണ്ട് നിൽക്കുകയാണ് വാർപ്പിനുള്ള. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോഴത് കാണാൻ പറ്റിയത്, ഞാൻ വിചാരിച്ചതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഓക്കെ.
അപ്പോൾ അഴിഞ്ഞിലം അറപ്പുഴപ്പാലം മുതൽ പന്തിരങ്കാവ് ഫ്ലൈ ഓവർ വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ അടുത്ത ഘട്ടത്തിൽ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിന് തൊട്ടടുത്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.